നമ്മുടെ സങ്കടങ്ങൾക്കും നമ്മുടെ വേദനകൾക്കും എല്ലാം ഉത്തരം ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. ഈ രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, കർത്താവെ, അവിടുത്തെ വചനത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഈശോ നമ്മളോട് സംസാരിക്കുന്ന ഭാഷ ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്നേഹത്തോടെ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന ചില വ്യാജ പ്രബോധനങ്ങൾ, തെറ്റായ ചില പ്രബോധനങ്ങൾ എല്ലാം കാരണം നമ്മളിൽ പലരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വചനം ധ്യാനിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 15 മുതലുള്ള തിരുവചനങ്ങൾ നിങ്ങൾ വചനമെടുത്ത് നിങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കണം. 7-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്, ഫലങ്ങളിൽ നിന്നും അവരെ മനസ്സിലാക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന എല്ലാ വ്യാജ പ്രബോധനങ്ങളെയും നമ്മൾ ഉപേക്ഷിച്ച് ഈ വചനത്തിൽ കർത്താവ് എന്താണോ എനിക്ക് നൽകുന്നത്, ഇത് കർത്താവിൻ്റെ സ്വരമാണ്. ഈശോ നമ്മളോട് സംസാരിക്കുന്ന ഭാഷ ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ സങ്കടങ്ങൾക്കും നമ്മുടെ വേദനകൾക്കും എല്ലാം ഉത്തരം ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. പലരും വ്യാജ പ്രബോധനങ്ങൾ, തെറ്റായ പ്രബോധനങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കുമ്പോൾ ഈ വചനത്തിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തുന്ന പ്രബോധനങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത് കർത്താവിൻ്റെ വചനത്തോടും സഭാ പ്രബോധനങ്ങളോടും കൂടിയാണ്. അതിലൊരിക്കലും തെറ്റുവരുത്തത്തില്ല. കർത്താവിൻ്റെ വചനത്തിൽ ഒരിക്കലും തെറ്റുവരത്തില്ല. സഭാ പ്രബോധനങ്ങളിൽ ഒരിക്കലും തെറ്റുവരത്തില്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനത്തോട് ചേർന്ന് നിൽക്കാനായിട്ട്, ഈ വചനത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഏത് തെറ്റായ പ്രബോധനം നമ്മുടെ ഉള്ളിലേക്ക് ആര് നൽകിയാലും, ആര് എവിടെ പ്രസംഗിച്ചാലും നമ്മുടെ ഉള്ളിലേക്ക് ആ പ്രബോധനങ്ങൾ കടന്നു വരത്തില്ല. കാരണം ഈ വചനം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വചനത്താൽ നമ്മൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഈ ഒരു തെറ്റായ പ്രബോധനം ഒരിക്കലും നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കത്തില്ല. അതുകൊണ്ട് ഈ രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, കർത്താവെ, അവിടുത്തെ വചനത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ ദിവസം അവസാനിപ്പിക്കാം. പുത്തൻ ഉണർവിനായി, പുതിയൊരു പ്രഭാതത്തിനായിട്ട് ഉണർവോടെയുള്ള തീഷ്ണതയോടെ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ലൊരു ദിവസമായി മാറാൻ, നാളത്തെ ദിവസം നല്ലൊരു ദിവസമായി മാറാൻ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ അടയ്ക്കാം.
കർത്താവെ, ഏതെങ്കിലുമൊക്കെ തെറ്റായ പ്രബോധനങ്ങൾ, വ്യാജ പ്രബോധനങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ വിശ്വാസ മേഖലയിൽ നിന്നും എന്നെ മാറ്റി നിർത്തുന്ന എന്തെങ്കിലുമൊക്കെ തെറ്റായ പ്രബോധനങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവെ, അവിടുത്തെ വചനത്താൽ വിശുദ്ധീകരിക്കണമേ എന്ന് ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഓരോ ദിവസവും എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.